ഈ ഗ്രാൻഡ് മുഫ്തി എന്നത് ഒരു വളരെ ബ്രീഫ് ഇൻട്രൊഡക്ഷൻ നടത്താൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇസ്ലാമിൽ വളരെ പ്രധാനപ്പെട്ട 4 ഓഫീസുകളുണ്ട്. ആ ഓഫീസുകൾ അറബിയിൽ പരിചയപ്പെടുത്തുകയാണെങ്കിൽ office of Imam, office of Qadi, office of Hakim, office of Mufti. ഇത് ഞാൻ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തുകയാണെങ്കിൽ ഒരു റിപ്പബ്ലിക്കിൻ്റെ സോവറിൻ പവർ അഥവാ നമ്മുടെ ഭാഷയിൽ ഓഫീസ് ഓഫ് പ്രസിഡന്റ് ആണ് ആദ്യം പറഞ്ഞ ഇമാം. രണ്ടാമത്തെ ഖാദി എന്ന് പറഞ്ഞാൽ ഓഫീസ് ഓഫ് ചീഫ് ജസ്റ്റിസ് ആണ്. മൂന്നാമത്തത് അഡ്മിനിസ്ട്രേറ്റീവ് അതോറിറ്റിയുടെ ഓഫീസാണ്. ആ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറെ നമ്മൾ ഹാക്കിം എന്നാണ് പറയുന്നത്. നാലാമത്തെ ഓഫീസാണ് മുഫ്തി എന്ന് പറയുന്നത്. ഈ ഓഫീസുകളിലേക്കൊക്കെ തെരഞ്ഞെടുക്കണമെങ്കിൽ ക്വാളിഫിക്കേഷൻ എന്തൊക്കെയാണ്, എലിജിബിലിറ്റി എന്തൊക്കെയാണ്, ഇതൊക്കെ പണ്ഡിതന്മാർ വളരെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളുടെ ഗ്രാൻഡ് മുഫ്തി എന്ന സ്ഥാനത്തെ ചോദ്യം ചെയ്ത് യൂട്യൂബിൽ അധിക പ്രസംഗം നടത്തിയവരും പ്രിന്റഡ് മാധ്യമങ്ങളിലൂടെ വാറോല എഴുതിയവരും അതുപോലെ WhatsApp ഉകളും ഫേസ്ബുക്കുകളും ഉപയോഗിച്ചവരുമൊക്കെ മുഫ്തി എന്താണ് എന്ന കാര്യത്തിൽ അവർക്കൊന്നും തർക്കമില്ല. പിന്നെ പ്രധാനമായിട്ട് ഞാൻ ഈ വിഷയത്തിൽ ശ്രദ്ധിച്ചത് 3 വിഭാഗത്തെയാണ്. അതിൽ 2 പേർ യൂട്യൂബിലൂടെ രംഗത്ത് വന്നപ്പോൾ ഒരാൾ ഫേസ്ബുക്കും അതുപോലെ തന്നെ പ്രിന്റഡ് മീഡിയയുമാണ് ഉപയോഗപ്പെടുത്തിയത്. ആ 3 പേർക്കും അനുഭവപ്പെട്ട നേരിട്ട വളരെ വലിയ 3 ഇഷ്യൂസ്, 3 പ്രശ്നങ്ങളുണ്ട്. ഒരാൾ മനസ്സിലാക്കിയത് ഗ്രാൻഡ് മുഫ്തി ആകണമെങ്കിൽ വധശിക്ഷക്ക് വിധിക്കപ്പെട്ട ക്യാപിറ്റൽ പണിഷ്മെന്റിന് ഒരു സുപ്രീം കോർട്ട് വിധിച്ചു കഴിഞ്ഞാൽ ആ സുപ്രീം കോർട്ടിന്റെ വിധിക്കെതിരെ ദയാഹർജി സമർപ്പിക്കാൻ പറ്റിയ അതോറിറ്റി ആരാണോ ആ അതോറിറ്റി ആയിരിക്കണം. ക്യാപിറ്റൽ പണിഷ്മെന്റ് ഇല്ലാതെയാക്കാൻ എവിടെയാണോ ദയാഹർജി കൊടുക്കേണ്ടത് ആ ദയാഹർജി സ്വീകരിക്കാനോ തള്ളാനോ യോഗ്യതയുള്ള ആൾക്കാണ് ഗ്രാൻഡ് മുഫ്തി എന്ന് പറയുക എന്നാണ് ഒരുപാട് കാലം വിദേശത്തും നാട്ടിൽ വന്ന് പത്രപ്രവർത്തനവും ഒക്കെ നടത്തിയ എഴുത്തുകാരനാണെന്ന് പറഞ്ഞ്. പക്ഷേ അദ്ദേഹത്തിനൊരു ഗുണമുണ്ട്, ഇത്തരം പരിപാടികൾ അദ്ദേഹം അവതരിപ്പിക്കുന്നത് അധിക പ്രസംഗം എന്ന് പറഞ്ഞുകൊണ്ടാണ് എന്ന ഒരു സമാധാനമുണ്ട്. അതേസമയം മറ്റ് രണ്ടുപേർ ഒരേ ഗ്രൂപ്പുകാരാണ്. പണ്ട് മുതലേ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെ എതിർക്കാൻ എന്ത് കിട്ടും എന്ന് നോക്കി നോമ്പെടുത്ത് തന്നെ ഇരിക്കുന്നവരാണ്. പക്ഷേ രണ്ടു പേരിൽ ഒരാളുടെ പത്രത്തിൽ വന്ന പ്രിന്റഡ് റിപ്പോർട്ടും മറ്റേയാളുടെ യൂട്യൂബിൽ വന്ന റിപ്പോർട്ടും വിശദമായി ഞാൻ വിലയിരുത്തിയപ്പോൾ എനിക്ക് മനസ്സിലായത് അല്ല, മനസ്സിലാക്കി പലരും എന്നോട് ബന്ധപ്പെട്ട് പറഞ്ഞത് ഇവർക്കിടയിൽ എന്തോ അടിയുണ്ടല്ലോ, ഈ വിഷയത്തിൽ അവരുടെ കാഴ്ചപ്പാട് തന്നെ ശരിയല്ലോ ശരിയല്ലല്ലോ എന്ന. അതെന്താ അങ്ങനെ പറയാൻ കാരണം എന്നല്ലേ?
ഒരാൾ പറഞ്ഞത് കാന്തപുരത്തെ രാംലീല മൈതാനിയിൽ വെച്ച് ഖാദിയായി ഗ്രാൻഡ് മുഫ്തിയായി തെരഞ്ഞെടുക്കപ്പെട്ടു എന്നത് it is true, അത് ശരിയാണ്. ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന്റെ ആ ചടങ്ങിന് ബഹുമാനപ്പെട്ട സയ്യിദ് ഇബ്രാഹിം ഖലീൽ തങ്ങൾ ബുഖാരി തങ്ങൾ അവരുടെ കൂടെ പാവപ്പെട്ട ഞാനും ഉണ്ടായിരുന്നു. ഒരു കാര്യം ഓർക്കണം, ഈ മുതലക്കുളത്ത് സൂര്യൻ അസ്തമിക്കാനായ സമയത്ത് വെയിലുകൊള്ളാതെ നമ്മളൊക്കെ തടിച്ചുകൂടിയത് തന്നെ നമുക്ക് അത്ഭുതമാണ് എങ്കിൽ ഡൽഹിയിലെ രാംലീല മൈതാനിയിൽ രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ ഒരുമിച്ച് കൂടിയ ആയിരങ്ങൾ അവര് വെയിലു കൊള്ളുകയാണ്. അവർക്ക് ദാഹമില്ല, അവർക്ക് വിശപ്പില്ല. നിസ്കരിക്കാൻ വേണ്ടി ളുഹുറായപ്പോൾ അസറിനിടയിൽ ഓരോരുത്തർ ഓരോരുത്തർ എഴുന്നേറ്റ് തൊട്ടപ്പുറത്തുള്ള ഹജ്ജ് ഹൗസിന്റെയും അതിനോട് ചേർന്ന പള്ളിയുടെയും അടുത്തുപോയി നിസ്കരിച്ചവർ വരികയാണ്. പ്രിയപ്പെട്ടവരെ, പതിനായിരങ്ങൾ ഒരുമിച്ച് കൂടിയത് ബഹുമാനപ്പെട്ട ശൈഖ് അബൂബക്കർ ആരാണ് എന്ന് അവർക്ക് കൂടി ബോധ്യപ്പെട്ടതുകൊണ്ടാണ്. ഇവിടെ പരാമർശിക്കപ്പെട്ടുവല്ലോ, ഞങ്ങൾ നോർത്ത് ഇന്ത്യയിൽ ചെന്നപ്പോൾ അവിടെയൊക്കെ ഉസ്താദിന്റെ അനുയായികളെ യഥേഷ്ടം കാണാൻ പറ്റി എന്ന കാര്യം മുൻ പ്രസംഗങ്ങളിൽ ഇവിടെ പരാമർശിക്കപ്പെടുകയുണ്ടായി. അപ്പോൾ ഒരാൾക്കുള്ള പ്രശ്നം എന്താണെന്നറിയാമോ? തെരഞ്ഞെടുക്കപ്പെട്ടു എന്നത് ശരി തന്നെയാണ്, പക്ഷേ അവിടെ തെരഞ്ഞെടുത്ത ആളുകൾ ബറേലവി വിഭാഗമാണ്. ആ വിഭാഗം വെരി വെരി സ്മോൾ മൈനോറിറ്റി, വളരെ ചെറിയ ഒരു ന്യൂനപക്ഷമാണ്. അവരെ നമ്മൾ അവഗണിക്കാൻ മാത്രം ഉള്ള ഒരു ടീമാണ്. MGS Narayanan എന്ന് പറയുന്ന ചരിത്രകാരനെ മുൻനിർത്തി ഞാൻ ചോദിക്കുകയാണ്, അദ്ദേഹത്തിനറിയാം ഈ ഇന്ത്യ രാജ്യത്ത് മുസ്ലിമീങ്ങളിൽ ബറേലവി എന്ന പേര് വേണോ വേണ്ടേ അത് മറ്റൊരു പ്രശ്നം. ബറേലവികൾ എന്ന് പറയുന്നവർ പ്രതിനിധാനം ചെയ്യുന്നത് നമ്മളൊക്കെ സുന്നികൾ ലോകത്തെവിടെയുണ്ടോ അവിടെയൊക്കെയുള്ള സുന്നികൾ പ്രതിനിധാനം ചെയ്യുന്ന അതേ ആശയമാണ്. മഹാന്മാരെ ബഹുമാനിക്കണം, അതുപോലെ തന്നെ ആ മഹാന്മാരുടെ മദ്ഹബുകൾ പിൻപറ്റണം തുടങ്ങി കേരളത്തിലെ സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങൾ എന്തൊക്കെയുണ്ടോ അത് മുഴുവൻ അംഗീകരിക്കുന്നവരാണ് ലോകത്തുള്ള സുന്നികൾ. ആ സുന്നികളുടെ കൂട്ടത്തിൽ വടക്കേ ഇന്ത്യയിലെ ലക്ഷങ്ങളല്ല കോടിക്കണക്കിന് മുസ്ലിമീങ്ങൾ അവരെ അറിയപ്പെടുന്നത് ബറേലവികൾ എന്നാണ്. അതുകൊണ്ട് തന്നെ ഒരാൾ ആ ബറേലവികൾ ന്യൂനപക്ഷമാണ് എന്നാണ് യൂട്യൂബ് ചാനലിലൂടെ പ്രസംഗം പരിശീലിക്കാൻ വേണ്ടി പറഞ്ഞത് എങ്കിൽ, മറ്റേയാൾ തൻ്റെ തന്നെ പത്രത്തിലൂടെ എഴുതിവിട്ടത് ബറേലവികൾ എന്ന് പറയുന്നത് ഹനഫികളാകുന്ന ഇന്ത്യ രാജ്യത്തെ ഭൂരിഭാഗം മുസ്ലിമീങ്ങളുടെയും ആള് പ്രതിനിധികളാണ്. അവർ തന്നെയാണ് ഇന്ത്യയിലെ ഭൂരിഭാഗം മുസ്ലിമീങ്ങളും. പക്ഷേ അവരൊക്കെ കൂടി കാന്തപുരത്തെ തെരഞ്ഞെടുത്തോ എന്ന് ഞാൻ അന്വേഷിച്ചപ്പോൾ അവരാരും അറിയൂല എന്നാണ് മറുപടി പറഞ്ഞത്. ഈ മൂന്ന് കാര്യത്തിനും ചെറിയ ഒരു മറുപടി നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ്. ആദ്യത്തെ ആള് പറഞ്ഞല്ലോ, വധശിക്ഷ പുനഃപരിശോധിക്കാൻ അതോറിറ്റിയുള്ള ഈജിപ്തിലെ മുഫ്തിയെ പോലെയുള്ളവരാണ് ഗ്രാൻഡ് മുഫ്തി. ആ പറഞ്ഞ ആള് ആരാണെന്നറിയാമോ? ഈജിപ്തിൽ വധശിക്ഷ കാത്ത് കഴിയുന്ന മുഹമ്മദ് മുർസി എന്ന് പറയുന്ന Islamic ബ്രദർഹുഡിന്റെ, അഥവാ ഇന്ത്യയുടെ ഭാഷയിൽ പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവാണ്. തീർച്ചയായിട്ടും മുഫ്തിയെ സ്വാധീനിക്കാൻ പറ്റുമോ എന്നിട്ട് തന്നെയെങ്കിലും തങ്ങളുടെ നേതാക്കന്മാരുടെ വധശിക്ഷ ഇല്ലാതെയാക്കാൻ പറ്റുമോ എന്ന് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ്. അപ്പോൾ പിന്നെ ഗ്രാൻഡ് മുഫ്തി എന്ന് പറഞ്ഞാൽ അവർക്ക് ഓർമ്മ വരല് തന്നെ ഗവൺമെന്റ് നിശ്ചയിച്ച മുഫ്തിയാകണം. മാത്രമല്ല, വധശിക്ഷ പുനഃപരിശോധിക്കാൻ അധികാരമുള്ള ആള് ആവുകയും വേണം. ഏറ്റവും ചുരുങ്ങിയത് ആ മഹാമനുഷ്യന് അല്ലെങ്കിൽ ആ മാന്യന് ആ വിക്കിപീഡിയ തന്നെയെങ്കിലും ഒന്ന് പരിശോധിക്കാമായിരുന്നു. വിക്കിപീഡിയയിൽ പറയുന്ന വരികൾ ഞാൻ ചുരുക്കി പറയാം. The Grand Mufti of India is the top authoritative Sunni Muslim cleric in India to issue fatwa. ഫത്വകൾ പുറപ്പെടുവിക്കാൻ ഇന്ത്യ രാജ്യത്തെ ഏറ്റവും വലിയ ആധികാരികമായ ഒരു Islamic സുന്നി മുസ്ലിം പണ്ഡിതനെയാണ് ഗ്രാൻഡ് മുഫ്തി എന്ന് പറയുന്നത്. വിക്കിപീഡിയയിൽ നിങ്ങൾക്ക് ഗ്രാൻഡ് മുഫ്തി എന്ന് അടിച്ചു നോക്കിയാൽ ഈ വിശദാംശം കിട്ടും. അപ്പൊ കണ്ടോ, ഫത്വ കൊടുക്കാൻ ആധികാരികമായി കഴിവുള്ള ആളാകണം. ഇനി തുടർന്ന് പറയുന്നത് കേൾക്കാം. Unlike Grand Muftis in some Muslim majority countries, മുസ്ലിം ഭൂരിപക്ഷമുള്ള ചില രാജ്യങ്ങളിൽ ഉള്ളതുപോലെയല്ല ഇന്ത്യയിൽ Grand Mufti of India is not a state appointed and has no official role in the Republic of India. Government നിശ്ചയിക്കുന്ന ആളല്ല ഇന്ത്യയിൽ ഗ്രാൻഡ് മുഫ്തി എന്ന് പറയുന്നത്. നമ്മുടെ രാഷ്ട്ര ഭരണകാര്യങ്ങളിലോ ഗ്രാൻഡ് മുഫ്തിക്ക് യാതൊരു റോളുമില്ല. ഇൻസ്റ്റഡ്, മറിച്ച് ഗ്രാൻഡ് മുഫ്തി ചെയ്യേണ്ടത് എന്താണ്?
The Grand Mufti of India is elected by prominent Muslim organisations in India. ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ പ്രധാനപ്പെട്ട പണ്ഡിത സംഘടനകൾ ചേർന്നുകൊണ്ട് തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഓഫീസാണ് ഗ്രാൻഡ് മുഫ്തിയുടെ ഓഫീസ് എന്ന് വിക്കിപീഡിയ തന്നെയെങ്കിലും പരിശോധിച്ചാൽ മനസ്സിലാവുന്നതാണ്. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. 3-4 കാര്യങ്ങൾ ഞാൻ ആ പറഞ്ഞ വ്യക്തിയും മറ്റ് രണ്ടുപേരെ ഞാൻ പരാമർശിച്ചു, അവരുമൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. ഇവിടെ ഖാദി എന്ന് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. മലപ്പുറം ജില്ലയുടെ മുഴുവൻ ഖാദി ഞങ്ങളാണ് എന്ന് പറയുന്നവരുണ്ട്. 50 മഹല്ലുകളുടെ ഖാദി ഞങ്ങളാണ് എന്ന് പറയുന്നവരുണ്ട്. അല്ല, 350 മഹല്ലുകളുടെ ഖാദിയാണ് ഞങ്ങൾ എന്ന് പറയുന്നവരുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഗ്രാൻഡ് മുഫ്തിയെപ്പറ്റി ഗവൺമെന്റ് നിശ്ചയിച്ചതാകണം എന്ന് പറയുന്നവർ, അതുപോലെ തന്നെ വധശിക്ഷ പുനഃപരിശോധിക്കാൻ വരെ അധികാരം നൽകപ്പെട്ടവരാകണം എന്നൊക്കെ പറയുന്നവരോടൊരു ചോദ്യം. നിങ്ങളൊക്കെ ഒരുപാട് ഖാദിമാരെ അംഗീകരിക്കുന്നുണ്ടല്ലോ. ഖാദിമാർക്ക് മഹാന്മാര് പറഞ്ഞ ഷർത്തുകൾ, ആ കണ്ടീഷൻസും ക്വാളിഫിക്കേഷൻസും മുഴുവനുമുള്ള ഏതെങ്കിലും ഒരു ഖാദി ഇന്ന് ഈ ഉലകത്തിൽ ജീവിച്ചിരിപ്പുണ്ട് എന്ന് വാദിക്കാൻ അല്ലെങ്കിൽ തെളിയിക്കാൻ നിങ്ങൾക്കാകുമോ? രണ്ട്, അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു കാര്യം അറിയാം. ഹാക്കിം, Islamic രീതിയിൽ ഹാക്കിം എന്ന് പറയുന്ന അതിന് ഫുഖഹാക്കൾ പറഞ്ഞ കണ്ടീഷൻസ് മുഴുവൻ ഒത്ത ഒരാൾ ഇന്ന് ഉണ്ട് എന്ന് പറയാൻ പറ്റുമോ? പിന്നെ ഖാദിയാണ് എന്ന് പറഞ്ഞ് മഹല്ലിലെ ഒരുപാട് കാര്യങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ആള് എങ്ങനെ ഖാദിയായി? അതുപോലെ ഹാക്കിം എന്ന സ്വഭാവത്തിലേക്ക് ആവശ്യം വരുമ്പോൾ പലരും ഉയർന്നു വരുന്നു, അത് എങ്ങനെ ഉണ്ടായി? അതുപോലെ മുഫ്തി എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട ഇമാം നവവി റഹിമഹുല്ല പ്രത്യേകമായി പരാമർശിക്കുന്നുണ്ട്, രണ്ട് രീതിയിലുള്ള മുഫ്തിമാരുണ്ട്. മുസ്തഖില്ലായ മുഫ്തി എന്ന് പറയും, അഥവാ ഇൻഡിപെൻഡന്റ് മുഫ്തി. രണ്ടാമത്തത് മുൻതസിബായ മുഫ്തി എന്നാണ്, അഥവാ നോൺ ഇൻഡിപെൻഡന്റ് മുഫ്തി. ഈ ഇൻഡിപെൻഡന്റ് മുഫ്തിയാകണം എങ്കിൽ, മുസ്തഖില്ലായ മുഫ്തിയാകണമെങ്കിൽ മുജ്തഹിദാകണം. അത് ഈ കാലഘട്ടത്തിൽ ലോകത്തെവിടെയുമില്ല എന്ന് ബഹുമാനപ്പെട്ട ഇമാം നവവി റഹിമഹുല്ല തന്നെ രേഖപ്പെടുത്തുകയാണ്. പിന്നീട് നോൺ ഇൻഡിപെൻഡന്റ് മുഫ്തി എന്ന് പറയുന്നതിനെ 4 കാറ്റഗറീസ് ആക്കി തിരിക്കുകയാണ്. ആ നോൺ ഇൻഡിപെൻഡന്റ് മുഫ്തികൾ 4 തരമുണ്ട്. അതിൽ 3 തരത്തിൽപ്പെട്ട ആളുകളും ഉണ്ടാകാൻ വളരെ പ്രയാസമാണ്. നാലാമത്തെ കാറ്റഗറിയിൽപ്പെട്ട മുഫ്തി എന്ന് പറഞ്ഞാൽ ഇമാമുകൾ വിഷയത്തിൽ പറഞ്ഞ കാര്യങ്ങളെ വ്യക്തമായി മനസ്സിലാക്കി തന്നോട് ഫത്വ ചോദിക്കാൻ വരുന്ന ആള് ഏത് മദ്ഹബുകാരനാണോ ആ മദ്ഹബ് അനുസരിച്ച് അയാൾക്ക് പറഞ്ഞു കൊടുക്കാനും, മറ്റൊരു മദ്ഹബുകാരനാണ് വല്ല പ്രശ്നവും ഉന്നയിച്ചു കൊണ്ട് വന്നതെങ്കിൽ അയാളുടെ മദ്ഹബ് അനുസരിച്ചുകൊണ്ട് അയാൾക്ക് ഫത്വ കൊടുക്കാനും കഴിവുള്ള ആൾക്കാണ് മുഫ്തി എന്ന് പറയുക എന്ന് പ്രിയപ്പെട്ടവരെ ബഹുമാനപ്പെട്ട ഇമാം നവവി റഹിമഹുല്ല പറയുകയുണ്ടായി.